നമസ്കാരം. ഞാൻ നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് നിങ്ങളിപ്പോൾ സംസാരിക്കുന്നത്. ഇന്നത്തെ പത്രവാർത്തകളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, KTET പ്രത്യേക പരീക്ഷ ഇൻ സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടിയിട്ട് നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ഇപ്പോൾ വന്ന സുപ്രീം കോടതി വിധിയിൽ പ്രത്യേകിച്ച് നിയമ ഭേദഗതിയൊന്നും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ വരെയുള്ള അപ്ഡേഷൻ. ഇത് നമ്മൾ കിട്ടുന്ന ഫാക്റ്റുകൾ, വാർത്തകൾ അല്ലെങ്കിൽ കോടതി റിപ്പോർട്ടൊക്കെ വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം എന്ന് നിർബന്ധമില്ല ചിലർക്കെങ്കിലും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ പേരിൽ വന്നിട്ട് ചുമ്മാ ആക്രോശിക്കുന്നതിലൊന്നും കാര്യമില്ല എന്ന് ആദ്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ പറയട്ടെ. രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേഷൻസ് KTET ഇല്ലാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ യു പിയിലും ഹൈസ്കൂളിലുള്ള അധ്യാപകർക്ക് ഹയർ സെക്കൻഡറിയിലേക്കുള്ള പ്രമോഷൻ തടയപ്പെട്ടിട്ടുണ്ട്. സെറ്റും എം എഡും എം ഫില്ലും ഉണ്ടായിട്ട് പോലും തടയപ്പെട്ടിട്ടുണ്ട്. എച്ച് എസ് എസ് ടി എക്കണോമിക്സിൻ്റെ ലിസ്റ്റിൽ ഇപ്പോൾ അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കളടക്കം അതിനകത്തുണ്ട്. എച്ച് എസ് എസ് ടിയുടെ പി എസ് സി ലിസ്റ്റിലുള്ളവർക്ക് ആ നിയമനം കൊടുക്കണമെന്ന് പറയുകയും അത് പക്ഷേ ബൈ ട്രാൻസ്ഫർ വഴി കൊടുക്കേണ്ട നിയമനം അങ്ങനെ കൊടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നിലവിലിപ്പോൾ ഒരു കേസിലേക്ക് വീണ്ടും പോയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആലോചിക്കുക, ഹയർ ക്വാളിഫിക്കേഷൻ ഉണ്ട്, എന്നാൽ ഹയർ സെക്കൻഡറിയിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്, എന്നാൽ നിലവിൽ യു പിയിലും ഹൈസ്കൂളിലും നിൽക്കുന്നതിൻ്റെ അധ്യാപകർക്ക് മുകളിലേക്ക് പ്രൊമോഷൻ കൊടുക്കാൻ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഇപ്പോഴും നിയമനത്തിൽ സർക്കാരിന് തന്നെ ഒരു ഉറപ്പില്ല എന്നുള്ള സാഹചര്യമാണുള്ളത്. പ്രമോഷനെ തടയുന്നു, ജോലിയിൽ അസ്ഥിരത. അഞ്ച് വർഷത്തിൽ കൂടുതൽ സർവീസുള്ള ആൾക്കാർ രണ്ട് വർഷത്തിനുള്ളിൽ KTET എഴുതിയെടുക്കണം അല്ലെങ്കിൽ CTET എഴുതിയെടുക്കണം എന്നത് നിർബന്ധമായിരിക്കുന്നു. ഇതിനിടയിൽ ഒരു നമ്മുടെ P R T, P G T, T G T തസ്തികകളിലേക്ക് K V Navodaya notification വന്നിട്ടുണ്ട്. ആ നോട്ടിഫിക്കേഷനുകളിൽ കേന്ദ്ര സർക്കാരിൻ്റെ നോട്ടിഫിക്കേഷൻ എടുത്തു പറയുന്നു, പി ആർ ടിയിൽ CTET പേപ്പർ വണ്ണ് നിർബന്ധമാണ്, ടി ജി ടിയിൽ paper two two C CTET paper two നിർബന്ധമാണ് എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. അത് ഓരോ ലെവലിലും ഓരോ ക്വാളിഫിക്കേഷൻ വേണം എന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളടക്കം യു പിയിൽ ജോലിയിൽ പ്രവേശിച്ച അധ്യാപകരോട്, KTET ത്രീ വെച്ച് പ്രവേശിച്ച അധ്യാപകരോട് KTET ടു കൂടി എഴുതിയെടുത്തോളാൻ ഹയർ അതോറിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ സമൂഹത്തിലെ സാഹചര്യം. അപ്പോൾ രണ്ട് പത്രവാർത്തകൾ നിങ്ങൾക്ക് കാണാം. കേന്ദ്ര നിയമ ഭേദഗതിക്കില്ല, KTET അധ്യാപക സ്ഥാനക്കയറ്റം മുടങ്ങും, പ്രത്യേക പരീക്ഷ ഫെബ്രുവരിയിൽ, കുരുക്കായത് മുൻകാല പ്രാബല്യം എന്ന വാർത്ത കാണാം. അതേപോലെ പുനഃപരിശോധനാ ഹർജി നൽകും, അല്ലാതെ റിവ്യൂ ഹർജിയെ പറ്റുള്ളൂ, അല്ലാതെ തിരുത്താനായിട്ടുള്ള ഹർജി കൊടുക്കാൻ പരിമിതികളുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ KTET നിർബന്ധമാണ് എന്നുള്ളതും കേരള കൗമുദിയും ഇന്നത്തെ പത്രവാർത്തയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദാ CTET മൂന്നാമത്തെ പോർഷൻ നോക്കുക, പ്രൊവിഷൻ മൂന്നാമത്തെ പോർഷൻ അല്ല രണ്ടാമത്തെ പോർഷൻ നോക്കുക. Qualified in the Central Teachers Eligibility Test paper one എന്ന് പറയുന്നത് സി ബി എസ് സിയുടെ നിർബന്ധമായിട്ടും പ്രൈമറി ടീച്ചേഴ്സിനെ എടുത്തു പറയുന്നു. ടി ജി ടിയിൽ CTET പേപ്പർ ടു കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അപ്ഡേഷൻ. എനിക്കൊരു ഒറ്റ കാര്യം പറയാനുള്ളൂ, കിട്ടുന്ന അപ്ഡേഷൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. ഈ മേഖലയിൽ ഒരു അഞ്ച് വർഷത്തോളമായിട്ട് ബി എഡ് ഡി എൽ കുട്ടികളോട് സംസാരിക്കുന്നുണ്ട്, അവർക്ക് ഓറിയന്റേഷൻ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കാറുണ്ട്, ഓരോ ലെവലിലുമുള്ള എക്സാം നിർബന്ധമായും എഴുതി പാസ്സാവണം എന്ന് കൃത്യമായിട്ട് അവരോട് പറയാറുണ്ട്. ഇതൊക്കെ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. ഞാനിതൊന്നും ഇതെങ്ങനെയൊന്നും പറയണമെന്ന് ആഗ്രഹിച്ചില്ല. പക്ഷേ ഒരു മൈനോറിറ്റി വിഭാഗം അധ്യാപകരും ഇൻ സർവീസിലുള്ള വളരെ കുറച്ച് നമ്പറേ ഉള്ളൂ. അവർ അവരാണ് ഇപ്പോൾ പാനിക്കായതിൻ്റെ പേരിലായിരിക്കും അവർ വന്നിട്ട് ചുമ്മാ ഒരു കമൻറ്റ് ബോക്സിൽ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പോലും അറിയാത്ത രീതിയിലേക്ക് അവരുടെ ലെവൽ താഴ്ന്ന രീതിയിലേക്ക് കമൻറ്റ് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു പല പ്ലാറ്റ്ഫോംസിൽ.
എൻ്റെ മാത്രമല്ല പല പ്ലാറ്റ്ഫോംസിലും അവരങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നിങ്ങൾ പാനിക്കാണ്, നിങ്ങൾക്ക് ആർക്കും വ്യക്തതയില്ലാത്തൊരു കാര്യമാണെന്നൊക്കെ അറിയാം. നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് റിപ്പോർട്ട് കിട്ടുന്ന കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ് പറയുന്നത്. അതിൽ ഫാക്ച്വൽ എറർ വന്നാൽ തിരുത്തി ചെയ്യും എന്ന് ആ വീഡിയോകളിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെറുതെ വന്നിട്ട്, ഞാൻ പറയുന്നത് ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി സ്കില്ലിൻ്റെ ഭാഗമാണ് കമൻറ്റ് ബോക്സിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളത്. കുട്ടികളെ പഠിപ്പിക്കേണ്ട ആൾക്കാരാണ് നിങ്ങൾ. വെറുതെ വന്നിട്ട് കൾച്ചറില്ലാത്ത രീതിയിൽ കമൻറ്റ് ഇടുക എന്ന് പറയുന്നത് നിങ്ങളുടെ നിലവാരത്തെ തകർക്കുന്ന രീതിയിലാണ്. വളരെ കുറച്ച് അധ്യാപകരുള്ളൂ, ഭൂരിഭാഗം പേര് ഇതിനെ അക്സെപ്റ്റ് ചെയ്യും. അവർ ഇതിനെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അല്ലെങ്കിൽ അതിനെ ചലഞ്ചായിട്ട് എടുത്ത് എലിജിബിലിറ്റി ടെസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യും. പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ആ വ്യക്തികളുടെ ഇഷ്ടമാണ്, പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ എഴുതുകയോ എന്നൊക്കെ ഉള്ള അവരുടെ ഇഷ്ടമാണ്. അപ്ഡേറ്റ് ചെയ്യാന്നുള്ള ആഗ്രഹമുള്ള അധ്യാപകരുണ്ട്, അവരാണ് റിയൽ അധ്യാപകരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ ചുമ്മാ ബെഞ്ചിനടിച്ചിട്ട് കുട്ടികളെ പേടിപ്പിച്ച് ഇപ്പോഴും ഇരുത്തുന്ന അതേ സ്റ്റൈലിൽ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പേടിപ്പിച്ചിരുത്തി നിങ്ങളിതൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ ഇപ്പം നിർവാഹമില്ല. ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഒരുപാട് പേര് ഈ കാര്യങ്ങൾ അറിയാനായിട്ട് ക്യൂരിയോസിറ്റിയോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള വാർത്തകൾ മാത്രം കൊടുക്കണം എന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല എന്ന് വളരെ എളിമയോടുകൂടി പറയാൻ താല്പര്യപ്പെടുകയാണ്. കമൻറ്റ് ബോക്സിൽ ഹെൽത്തി ഡിസ്കഷൻ കൊണ്ടുവരിക, വെറുതെ വന്നിട്ട് തർക്കിക്കാൻ വരരുത്. ഹെൽത്തി ഡിസ്കഷൻ കൊണ്ടുവരിക. ഞാൻ പറഞ്ഞതിൽ ഫാക്ച്വൽ എറർ ഉണ്ടെങ്കിൽ തിരുത്തും, നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ തിരുത്തും. അതല്ല തിരുത്തേണ്ടാത്ത ഒരു കാര്യവും തിരുത്താൻ ഉദ്ദേശവുമില്ല. ഇൻ സർവീസിലുള്ള അധ്യാപകർക്ക് വേണ്ടി സ്പെഷ്യൽ KTET വിളിച്ചിരിക്കുന്നു. അധ്യാപകർക്ക് എഴുതിയേ പറ്റൂ. നിയമനം തടഞ്ഞു വെച്ചിരിക്കുന്നു, പ്രൊമോഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നത് യാഥാർത്ഥ്യമായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് തർക്കിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. ആ സമയത്ത് ഇതിൻ്റെ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ പോവുക. റൈറ്റ് ടു ഇൻഫർമേഷൻ വെച്ചിട്ടുള്ള ആൾക്കാർക്ക് മറുപടി കിട്ടിയിട്ടുണ്ടല്ലോ, അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറുപടി കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ സമയം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. കിട്ടിയ ഒന്ന് രണ്ട് മറുപടി ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. സോ ഇതാണ് സാഹചര്യം. വെറുതെ കടന്ന് തർക്കിക്കരുത്. നിങ്ങൾ ആ സമയത്ത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. തർക്കിച്ചതുകൊണ്ട് നിങ്ങളുടെ എനർജി നഷ്ടപ്പെടും എന്നുള്ളതേ ഉള്ളൂ. മാന്യമായ രീതിയിൽ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ റിപ്ലൈ തരും, അല്ലാതെ ഒരു റിപ്ലൈ ഇനി തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതാണ് സാഹചര്യം. പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ നിങ്ങളുടെ ചോയ്സാണ്. ബട്ട് ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഓക്കെ, അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, അധ്യാപകർ അപ്ഡേറ്റ് ചെയ്തേ പറ്റൂ. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇത് കുട്ടികൾക്ക് വരെ അറിയാം. ഇപ്പോൾ ഈ നടന്ന ഈ ഇടയ്ക്ക് മനോരമയുടെ മഴവിൽ മനോരമയുടെ മറിമായം എപ്പിസോഡിലൊരു എപ്പിസോഡ് പോലും ഇതായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പാനിക് സിറ്റുവേഷനെ അല്ലെങ്കിൽ നിങ്ങൾ ഈ കാണിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡിനെയാണ് അവർ സർക്കാസമായിട്ട് കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്തിരിക്കുന്നത്. അത് അല്ല വേണ്ടത്. നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം, തിരുത്തണം, തിരുത്തി മുമ്പോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. എന്തായാലും ഫെബ്രുവരിയിലെ KTET പരീക്ഷ എല്ലാവരും എഴുതി ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും. പുതിയ കേസുകൾ വന്ന് കോംപ്ലിക്കേറ്റഡ് ആയി വീണ്ടും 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 വർഷങ്ങൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരുപാട് പേരുടെ തസ്തികയിൽ അവർക്ക് പ്രൊമോഷൻ തടയപ്പെടും, എച്ച് എം പ്രൊമോഷൻ തടയപ്പെടും, ഇതെല്ലാം ഉണ്ടാവും. അതല്ല വേണ്ടത്. ഒന്നിച്ച് നിന്നിട്ട് ഇത് എഴുതിയെടുക്കാനുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തുവാണെങ്കിൽ അത് സാധ്യമാവും. അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം. It's up to you. Okay, ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂന്ന് അപ്ഡേഷൻസ്. ഈ മേഖലയിലുണ്ടാകുന്ന അപ്ഡേഷൻ ഇനിയും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തിരുത്തേണ്ടത് തിരുത്തുകയും ചെയ്യും. അല്ലാതെ എന്ത് ക്രിറ്റിസിസം വന്നാലും നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ട് മാത്രം സംസാരിക്കാനല്ല ഇവിടെ എല്ലാ മനുഷ്യരുള്ളത്, കോടതിയുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്ഡേഷൻ വന്നാൽ അപ്ഡേറ്റ് ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ നിങ്ങൾ ഔട്ട്ഡേറ്റ് ആയി പോകും. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.